മനോജേട്ടാ, കാലത്തെ ആരോടാ കാര്യമായിട്ട് ഫോണിൽ സംസാരിച്ചത്?
അത് ഹരി വിളിച്ചതാ. നീ ഇതൊക്കെ എവിടെ നിന്നാ കാണുന്നേ?
ഈ വീട്ടിൽ ആരെന്ത് ചെയ്താലും അവിടെയൊക്കെ എന്റെ കണ്ണും കാതും എത്തും.
ഓ,
എന്റെ മാത്രമല്ല, കുടുംബത്തിന് വേണ്ടി വീട്ടിൽ ജീവിക്കുന്ന എല്ലാ പെണ്ണുങ്ങൾക്കും ഈ കഴിവുണ്ട്.
സമ്മതിക്കണം.
ഹരി എന്താ വെറുതെ വിളിച്ചതാ?
മീരയ്ക്ക് പറ്റിയ കല്യാണാലോചന വല്ലതും ഉണ്ടെങ്കിൽ നോക്കണമെന്ന്.
മീരയ്ക്കോ?
ആ,
മീരയെ ഇപ്പോഴേ കെട്ടിച്ചേക്കാൻ പോവാണോ ഹരി?
അതിനു വേണ്ടിയാണല്ലോ കല്യാണാലോചന നോക്കാൻ പറഞ്ഞ.
ഇവിടുന്ന് ഒരാലോചനയും നമ്മൾ ആരും പറയാൻ പോകുന്നില്ല.
അതെന്താ?
ഒരു കല്യാണം ആലോചിച്ച് നടത്തിയതിന്റെ കേടേ ഇതുവരെ തീർന്നിട്ടില്ല. ഇനി അങ്ങനൊരു അനുഭവം വേണ്ട. അന്ന് പാവമാണെന്ന് കരുതിയിട്ട് ബീനയെ ഹരിക്ക് വേണ്ടി കല്യാണം ആലോചിച്ചത്. ഒരു കാര്യമില്ലാതെ ഒരു ശത്രുവിനെ നേടിയെന്നല്ലാതെ എനിക്കതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടായില്ല.
അതുപോലല്ലല്ലോ meera. ഞാൻ അവളുടെ അമ്മാവനാണ്. എനിക്ക് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഇല്ലേ?
അങ്ങനെയാണെങ്കിലേ ആദ്യം നടത്തേണ്ടത് വിദ്യയുടെ വിവാഹ. മീരേക്കാൾ മൂത്തതാ വിദ്യ. ആദ്യം അച്ഛന്റെ കടമ ചെയ്, എന്നിട്ടല്ലേ അമ്മാവന്റെ കടമ.
വിദ്യ പഠിക്കുകയല്ലേ, അവൾക്കൊരു ഡോക്ടറേറ്റൊക്കെ കിട്ടട്ടെ. അതിനിടയിൽ നമ്മൾ അവളുടെ ശ്രദ്ധ മാറ്റാൻ പോകും. റിസർച്ച് എന്നൊക്കെ പറഞ്ഞ ഒരു തപസ്സാണ്. അതിൽ അത്രയ്ക്ക് ഫോക്കസ് ചെയ്താലേ പുതിയതെന്തെങ്കിലും കണ്ടെത്താൻ സാധിക്കൂ.
അതവള് പഠിച്ചോളും. മനോചേട്ടൻ ആദ്യം വിദ്യയ്ക്കൊരു നല്ല പയ്യനെ കണ്ടുപിടിക്ക്. മീരയുടെ കല്യാണത്തിന് മുൻപ് വിദ്യയുടെ കല്യാണം നടത്തണം. അതും മീരയ്ക്ക് കിട്ടുന്നതിനേക്കാൾ നല്ലൊരു ബന്ധം വേണം.
നിനക്കിതെന്താ? മീരയ്ക്കൊരു പയ്യനെ തിരക്കാൻ തുടങ്ങുന്നതല്ലേ ഉള്ളൂ. അതാരാണെന്നറിയാതെ അതിനേക്കാൾ നല്ലൊരു പയ്യനെ എങ്ങനെ കണ്ടുപിടിക്കും?
ഉള്ളതിലെ ഏറ്റവും നല്ല ബന്ധം വിദ്യയ്ക്ക് ആലോചിച്ചാ അതായിരിക്കും ഏറ്റവും നല്ല പയ്യൻ. അല്ലാതെ മീരയുടെ വിവാഹം കഴിഞ്ഞിട്ട് എന്റെ മോൾ ഇവിടെ കല്യാണമൊന്നും നടക്കാതെ നിന്നിട്ട് അവസാനം ഏതെങ്കിലും ഒരുത്തന് കെട്ടിച്ചു കൊടുത്തിട്ട് ബീനയുടെ മുമ്പിൽ നാണം കെട്ടി നിൽക്കാനേ എനിക്ക് വയ്യ.
വിദ്യ എൻ്റെ മോളാണ്. അവൾക്കൊരു മോശം ബന്ധം ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കൂ? നിനക്കെന്തിനാ ആവശ്യമില്ലാത്ത ഈ മത്സരബുദ്ധി? ഹരിക്ക് മീരയുടെ വിവാഹം നേരത്തെ നടത്തണമെങ്കിൽ നടത്തിക്കോട്ടെ. അതിനു മുമ്പ് വിദ്യയുടെ വിവാഹം നടത്തണമെന്ന് നിർബന്ധം പിടിക്കുന്ന എന്തിനാ?
വിദ്യ എന്റെയും മകളാണ്. ഒന്നിച്ചു വളർന്ന അവളെക്കാൾ ഇളയ ഒരാളുടെ വിവാഹം നടക്കുമ്പോ എന്റെ മോളുടെ മനസ്സ് വേദനിക്കും. അതിന് ഞാൻ സമ്മതിക്കില്ല.
ധന്യേ, വിവാഹമല്ല ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം. അതൊക്കെ വളരെ പഴയ ചിന്താഗതിയാ.
ഓ, ഞാനിത്തിരി പഴയ ചിന്താഗതിക്കാരിയാണെന്നങ്ങ് കരുതിയ പോരെ?
അത് നീ മാത്രം ചിന്തിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. വിദ്യയ്ക്ക് നേടാൻ വലിയ ലക്ഷ്യങ്ങളുണ്ട്. അത് കഴിഞ്ഞേ അവളുടെ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കൂ. ദേ, വെറുതെ അതിനുവേണ്ടി വാശി പിടിക്കണ്ട.
ഞാൻ സമ്മതിക്കില്ല.
ധന്യ, വെറുതെ വഴക്കുണ്ടാക്കാൻ നോക്കല്ലേ.
ഇതിൽ വഴക്കൊന്നുമില്ല. വിദ്യയ്ക്ക് ആലോചന തുടങ്ങണം. മീരയുടെ വിവാഹത്തിന് മുൻപ് വിദ്യയുടെ വിവാഹം നടത്തണം, അത്രേ ഉള്ളൂ.
ശ്ശേ.